പുതിയ വെബ് സീരീസും കാര്യങ്ങളും കണ്ടന്റും ഒക്കെ വരുന്നു. ആദ്യം എനിക്ക് തോന്നുന്നു ദാസേട്ടൻ ഏട്ടല്ലേ കോഴിക്കോട് തുടങ്ങിയത്,
ഈശ്വര, അതൊരൊന്നൊന്നര തുടക്കമായിരുന്നു ചാന്ത് കൂടെ.
തുടക്കമായി പോയി.
ഇപ്പൊ
അതൊരു ഈ പറഞ്ഞ പോലെ ശരിക്കും അതെന്തായിരുന്നു അങ്ങനെ ഒരു തീരുമാനത്തിൽ അന്ന് ഒരു തുടങ്ങാൻ ഒരു റീസൺ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ ദാസേട്ടനെ നേരത്തെ അറിയാം, അങ്ങനെ കണ്ടിട്ടൊന്നും ഇല്ലെങ്കിലും സുചേട്ടനുമായിട്ട് അറിയാം അറിയാം.
പേഴ്സണാ
സുചേട്ടനുള്ളപ്പോൾ ഒരു കൂട്ടൊക്കെ ആയിരുന്നു, അങ്ങനെ അറിയാം. അപ്പം ദാസേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാറുണ്ട് വല്ലപ്പോഴും. സംസാരിക്കുമ്പോൾ ദാസേട്ടന് നമുക്കൊരു റീൽ ചെയ്യാം, ഞാൻ ചേട്ടാ നമുക്കൊരു റീൽ ചെയ്താലോ. അപ്പം ഞാൻ ഈ ഫോണിൽ കൂടെ അല്ലേ ചെയ്തിട്ടുള്ളൂ, പ്രൊഫഷണലായിട്ടൊന്നും ഞാൻ ചെയ് പ്രൊഫഷണൽ ക്യാമിൽ അല്ലെങ്കിൽ ഒരു ഡയറക്ഷനിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അന്ന് ചെയ്യാം ചേട്ടാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അപ്പം നീ പാട്ട് നോക്ക്, ഞാനും പാട്ട് നോക്കാം. എന്നാ അങ്ങനെ പാട്ട് നോക്കി. അപ്പം ഞാൻ പുള്ളി പാട്ട് നോക്കുവാണ്. അപ്പം ഈ സംഭവം ഈ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലില്ല, ഇങ്ങനൊരു പാട്ടില്ല.
ഓക്കെ,
പുള്ളി അവിടെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ കാറിനകത്ത് പെട്ടെന്ന് ഈ പാട്ട് കേൾക്കുക പുള്ളിയുടെ ചെവിയിൽ. ഞാൻ വീട്ടിൽ നിന്നിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ എൻ്റെ കണ്ണിലുടക്കിയ ഈ പാട്ടാണ്, സോറി ഈ പാട്ടാണ്. ഞാൻ അന്നേരം കോൾ ചെയ്തപ്പം ചേട്ടനെ വിളിച്ചിട്ട് ഹലോ രേണു ഒരു പാട്ട് കിട്ടിയിട്ടുണ്ട് മക്കളെ. ചോദിച്ചു എന്താ എന്താ ചേട്ടാ? രേണു എടി ചാന്ത് കൂടെ. ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ കയ്യിൽ അതായിരിക്കും, ഞാനത് അങ്ങോട്ട് പറയാൻ വന്നതെന്ന്.
കോയിൻസിഡൻസ് ആയി സംഭവിച്ചതാണോ?
അത് പക്ഷെ ഭയങ്കര കേരളക്കര തകർത്തത്.
അവിടെ അവിടെ തുടങ്ങിയ ചർച്ചകളാണ് ഈ നിമിഷം ഈ മൊമെന്റിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളത്.
ഇന്നും പറയും ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. ഇപ്പൊ ആ പാട്ടൊക്കെ ബസ്സിൽ കേൾക്കുമ്പോഴത്തേനും അയ്യോ, അന്നൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പൊ
അന്ന് ആദ്യ സമയത്ത് വിവാദം ഉണ്ടായപ്പോൾ എങ്ങനെയാ അത് കൈകാര്യം ചെയ്തത്?
സിമ്പിളായിട്ട് ഇങ്ങനെ തന്നെ കൈകാര്യം ചെയ്തു. ഞാനിപ്പൊ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് സിമ്പിൾ.
ഞാൻ നേരത്തെ പറഞ്ഞു എ ടി എമ്മിൽ നിന്നും പോലും പൈസ എടുക്കാൻ അറിയില്ലായിരുന്ന കാര്യങ്ങളെല്ലാം ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന രേണു.
അറിയില്ല. യെസ്.